നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യ വരുന്ന 5 കൊല്ലത്തിനുള്ളിൽ 50,000 കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി ലക്ഷ്യം കൈവരിക്കുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിലെ കയറ്റുമതി റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് 5 വർഷത്തിനുള്ളിൽ ഇന്ത്യ നേടാൻ പോകുന്ന പുരോഗതിയെക്കുറിച്ചുള്ള ചിത്രം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. 2024 ഏപ്രിൽ ജൂലൈ കാലയളവിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എന്നത് 6,915 കോടിയായിരുന്നുവെന്നാണ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻ സാമ്പത്തിക വർഷത്തിൽ ഇതേ കാലയളവിൽ 3,885 കോടി രൂപയേക്കാൾ 78% കൂടുതലായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഇതിൽ പൊതുമേഖലയ്ക്ക് 60% പങ്കാളിത്തവും സ്വകാര്യ മേഖലയ്ക്ക് 40% പങ്കാളിത്തവുമുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതിയിൽ 32.5% വർധനവാണുണ്ടായിരുന്നത്. 21,000 കോടി രൂപ കവിഞ്ഞതായും കഴിഞ്ഞ ഏപ്രിലിൽ തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ആദ്യമായിട്ടാണ് പ്രതിരോധ കയറ്റുമതി 20,000 കോടി കവിയുന്നത്. ഇന്ത്യ ആത്മനിർഭർ ഭാരത് എന്ന ആ ലക്ഷ്യം കൈവരിക്കാൻ സ്വീകരിച്ച നടപടികൾ തന്നെയാണ് ഈ നേട്ടത്തിന് ആധാരമായിട്ടുള്ളത്. 2022-23 15,920 കോടിയായിരുന്നതാണ് 23-24 കാലഘട്ടത്തിൽ 32.5% വർദ്ധിച്ച് 21,000 കോടി രൂപയായത്. 10 കൊല്ലം മുമ്പ്, അതായത് 2013-14 കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ പ്രതിരോധ കയറ്റുമതിയുടെ 31 മടങ്ങാണ് ഇന്നുള്ളത്. ഇന്ത്യ നിലവിൽ ഏകദേശം 85 രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന മിലിറ്ററി ഹാർഡ്വെയറുകൾ കയറ്റുമതി ചെയ്യുന്നത്. അതിനുവേണ്ടി രാജ്യത്തെ 100ഓളം പ്രാദേശിക സ്ഥാപനങ്ങളാണ് സംഭാവന പോലും ചെയ്യുന്നത്. റോക്കറ്റുകൾ, മിസൈലുകൾ, ആർട്ടിലറി ഗണ്ണുകൾ, സായുധ വാഹനങ്ങൾ, ഓഫ്ഷോർ പെട്രോൾ വെസലുകൾ, വിവിധ തരത്തിലുള്ള റഡാറുകൾ, നിരീക്ഷണ സംവിധാനങ്ങൾ, അത് ക്യാമറ ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്, എന്നിവയടക്കമുള്ള ഹാർഡ്വെയറുകളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.